ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കപ്പയും കുഞ്ഞിച്ചാളയും വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കപ്പ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞിച്ചാള കറി വെച്ച് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കപ്പയ്ക്ക് വേണ്ട അരപ്പ് ഒന്ന് തയ്യാറാക്കാം. തേങ്ങ, കാന്താരി മുളക്, ചെറിയ ഉള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. കുഞ്ഞിച്ചാള നന്നാക്കി അതിലേക്ക് കാന്താരി മുളക്, ഇഞ്ചി, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. വാളംപുളിയാണ് പിഴിഞ്ഞൊഴിച്ചേക്കുന്നത്. കറി വേവിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കപ്പയ്ക്കരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കപ്പ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി തിളച്ച് ആവിയൊക്കെ വന്ന് നല്ല സെറ്റായിരിക്കട്ടെ. ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം.
അടിപൊളി രുചിയാണിതിന്. ചെറുള്ളി അരിഞ്ഞിട്ടൊന്ന് താളിച്ചും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ സൂപ്പറാണ്. ചോറിനും കൂട്ടാം, വെറുതെയും കഴിക്കാം.